ഓം ശ്രീ മഹാദേവീ നമഃ. എന്നോടിങ്ങനെ ആ താലധ്വജഭൂപനുരയ്ക്കവേ നല്ല പോൽ ഓർത്തുകൊണ്ടേവമുരച്ചാൻ ഞാൻ മുനീശ്വര, ആരൻ പിതാക്കളെന്നും ഞാൻ ആരുതൻ മകളെന്നതും അറിയുന്നില്ല. രാജൻ ഞാനിങ്ങാർ കൊണ്ടാക്കി എന്നതും പോവാതെ എങ്ങെന്ത് ചെയ്യേണ്ടതേവം ചിന്തിക്കയാണിവൾ. ഉറ്റോരിൽ ഉടയോരില്ല നന്മയെങ്ങനെ കൈവരും? ഇല്ലിങ്ങ പൗരുഷം രാജൻ ദൈവം താൻ ശ്രേഷ്ഠമോർക്കിൽ ധർമ്മജനല്ലോ നൃപതേ. ഭവാൻ ചോദിച്ചാലും ഇച്ഛപോൽ നിനക്കധീന ഞാൻ ഭൂപരക്ഷിതാവാരുമില്ലമേ. അച്ഛനില്ല അമ്മയില്ല ഉറ്റോരുമില്ല വാസഗേഹവും ഞാൻ ഏവമോദവേ. കാമാതുരനായി തീർന്നു ഭൂമിവൻ മൈക്കണ്ണിയാം എന്നെ നോക്കിച്ചൊന്നാൻ ഭൃത്യരോടിങ്ങനെ. കൊണ്ടുവന്നാലും ഉടനെ പട്ടുവസ്ത്രം പൊതിഞ്ഞതായി പട്ടുമെത്ത വിരിപ്പൊത്തു മുത്തുരത്നം പതിച്ചതായി ചതുരശ്രം വിശാലം നൽ തങ്കം കൊണ്ട് വിനിർമ്മിതം നാലാൾ വഹിക്കും പല്ലക്ക് ഒന്നിവൾ കേറാൻ മനോഹരം ഭൂപന്റെ. ഈ വാക്ക് കേട്ട് മതർത്ഥം ഭൃത്യരാമോർ പട്ടിൽ പൊതിഞ്ഞ് പല്ലക്കൊന്നാനയിച്ചിതു സത്വരം. ഭൂപതൻ ഭൂപൻ തൻ ഹിതമോർത്ത് ആശു പല്ലക്കിൽ ചെന്നിരുന്ന് ഞാൻ രാജധാനിയിൽ ഞാനെത്തി സന്തോഷിച്ചിതു മന്നനും. നല്ല നാളായി ശുഭമുഹൂർത്തത്തിൽ എന്നെ നരാധിപൻ വേട്ടാൻ വിവാഹവിധിയാൽ അഗ്നിസാക്ഷികമായി മുനേ. പ്രാണനേക്കാൾ പ്രിയതരയായിത ഭൂപതിക്കു ഞാൻ ഓമനിച്ചു വിളിച്ചാൻ സൗഭാഗ്യസുന്ദരി എന്നവൻ. കാമശാസ്ത്രോക്തമാം നാനാ ഭോഗാനന്ദങ്ങൾ ഒത്തുടനെന്നോടൊപ്പം രമിച്ചേറ്റം സുഖിച്ചാൻ അവനീപതി. രാജ്യകാര്യങ്ങളും വിട്ടു സദാ ക്രീഡിച്ചു വാഴുകവേ കാലം പോയതറിഞ്ഞില്ല നൃപൻ. കാമകലാരതൻ പൂവാടികളിലും പൂഞ്ചോലയിലും മേടയിങ്കലും നൽക്കുളങ്ങളിലും നല്ല കുന്നിലും നല്ല കാട്ടിലും സർവകാര്യങ്ങളും വിട്ട് മതിരാമത്തനായി നൃപൻ വിഹരിച്ചും കൊണ്ട് കാലം കഴിച്ച അധീനനായ അവനിൽ സക്തയായി ക്രീഡാരസത്തിൽ വശമാണ്ടു ഞാൻ. മറന്നിതൻ പൂർവദേഹം പുരുഷത്വം മുനിത്വവും എൻ പ്രാണനാണീ ഭൂപാലൻ ഞാനോ തത്പ്രിയവല്ലഭ പട്ടരാജ്ഞി വിലാസജ്ഞ സഫലം മമ ജീവിതം ഏവം ചിന്തിച്ചു തത്പ്രേമബദ്ധയായി ഞാൻ ദിവാനിശം നൃപൻ അധീനനായി വാണാൾ സസുഖം രതിലോലയായി. ബ്രഹ്മവിജ്ഞാനവും നിത്യ ബ്രഹ്മജ്ഞാനവും അവിധം ധർമ്മശാസ്ത്രജ്ഞാനവും ഞാൻ മറന്നേൻ. ഭർതൃസക്തിയിൽ കാമലീലയിൽ ഈ വണ്ണം ഒഴുകിക്കൊണ്ടുതാൻ മുനേ തികഞ്ഞ പന്ത്രണ്ട് വത്സരങ്ങൾ അങ്ങനെ തീർന്നുപോയി. ഞാൻ ഗർഭവതിയായി തീർന്നു സദാ സന്തുഷ്ടനായ നൃപൻ ഗർഭസംസ്കാരങ്ങൾ ചെയ്യിച്ചു വിധി പോലവേ. പ്രീണനാർത്ഥം പലവുരു ഭൂപൻ ചോദിച്ചു വാഞ്ചിതം നാണിച്ചൊന്നും പറഞ്ഞില്ല സപ്രേമമവനോട് ഞാൻ. മാസം പത്തു തികഞ്ഞപ്പോൾ പെറ്റു ഞാനൊരു പുത്രനെ ബലിഷ്ഠ ഗ്രഹലഗ്നങ്ങളൊത്ത് നല്ലൊരു നാളിലായി കൊണ്ടാടി നൃപഗേഹത്തിൽ പുത്രജന്മമഹോത്സവം. പുത്രൻ ജനിക്കയാൽ പാരം സന്തോഷം പൂണ്ടു മന്നവൻ. ഈറ്റില്ലത്തിൽ പുത്രമുഖം ദർശിച്ചാർന്നു സുഖം നൃപൻ ഞാനാ നൃപവരൻ ഏറ്റം പ്രിയയാ പത്നിയായി മുനേ. വർഷം രണ്ടു കഴിഞ്ഞപ്പോൾ വീണ്ടും ഗർഭം ധരിച്ചു ഞാൻ രണ്ടാമതും പുത്രനുണ്ടായി സർവലക്ഷണയുക്തനായി സുധന്വാവെന്ന് പേരിട്ടിത് അക്കുമാരനു മന്നവൻ വീരമാ വീരവാ വീരമാർമാവെന്ന് വീരവർമാവെന്നു മൂത്തവനും ദ്വിജർകതിക്കയാൽ. ഏവം പന്ത്രണ്ട് പുത്രന്മാരുണ്ടായി ഭൂപാല സമ്മതറോമനിച്ച് അവരെ പോറ്റി വാത്സല്യത്തിൽ കുളിച്ചു ഞാൻ. വർഷം തോറും വീണ്ടുമുണ്ടാം എട്ട് സുന്ദരരാം സുതർ സമ്പന്നമായി തീർന്നിദേവം ഗാർഹസ്ഥ്യം സുഖസാധനം. അവരെ കൊണ്ട് തക്കപ്പോൾ വേൾപ്പിച്ചിതു നൃപാലകൻ സ്നുഷമാരും പുത്രരുമായി വർദ്ധിച്ചിതു കുടുംബവും മക്കൾക്ക് മക്കളുണ്ടായി തവർ തൻ ബാലചേഷ്ടയും രസങ്ങളും കണ്ട് കണ്ട് പാരം പെരുകിമോഹവും. സുഖം തോന്നും പലപ്പോഴും മക്കൾക്ക് ചില വേളയിൽ ദാഹം വരട്ടു രോഗങ്ങളാവുമ്പോൾ ദുഃഖമാർന്നിടും ചിലപ്പോൾ. മക്കളോ പുത്രഭാര്യമാരോ പരസ്പരം ഘോരമായി കലഹിക്കുമ്പോൾ താപം പാരമാണ്ടിടും സങ്കല്പജനിതം ക്ഷുദ്രം മിഥ്യാചാര സമാകുലം സുഖദുഃഖാത്മകം ഘോര സംസാരത്തിൽ വലഞ്ഞു ഞാൻ. പൂർവവിജ്ഞാനവും ശാസ്ത്രജ്ഞാനവും വിസ്മരിച്ച് ഞാൻ ഗൃഹകാര്യത്തിൽ മുഴുകിക്കഴിച്ചാൻ സ്ത്രീ സ്വഭാവയായി. നാമ്പെടുത്തിതഹങ്കാരം മോഹവർദ്ധകമാം വിധം കുലം വളർത്തും സ്നുഷകൾ. പുത്രന്മാർ ബലശാലികൾ എന്തിനും പോരുവോരായി ക്രീഡിപ്പൂ മമ ബാലകർ പെണ്ണുങ്ങൾക്കിടയിൽ ധന്യധന്യതാൻ മന്നിതിങ്കൽ ഞാൻ വഞ്ചിച്ചു മായയാലെന്നെ വിഷ്ണു നാരദനല്ലി ഞാൻ എന്നൊന്നും ഓർത്തതേയില്ലെന്നുൾക്കളത്തിങ്കലെന്നു ഞാൻ. സുശീലയാം രാജപത്നി ബഹുപുത്ര പതിവ്രത ധന്യ ഞാനീ പ്രപഞ്ചത്തിലെന്നു മോഹിച്ചു ഞാൻ മുനേ. അക്കാലത്ത് എൻ പതിയുമായി ദൂരസ്ഥനൊരു മന്നവൻ മഹാബലൻ വിരോധത്തിലായി സത്യവതീ സുതാ. ആനതേരശ്വവും കാലാൾപ്പടയും കൊണ്ടവൻ ക്ഷണാൽ കന്യാകുബ്ജം വന്നു ചേർന്നു. പോരിനണി നിരന്നതേ വളഞ്ഞു നഗരം സൈന്യയുക്തനാമാ നരാധിപൻ പുരിതൻ വെളിയിൽ പോയാൽ പോരിൻ പുത്രപൗത്രരും ശത്രുക്കളോടേറ്റുമുട്ടിഘോരമായി ചെയ്ത പോരതിൽ ഹതരായി ഭാഗ്യദോഷത്താലരിയാൽ മക്കളെ വരും.
അത്യുഗ്രം. അപ്പോരിലെന്റെ കാന്തൻ താലധ്വജൻ നൃപൻ പിന്തിരിഞ്ഞെത്തവേ മക്കൾ ചത്തുപോയതറിഞ്ഞു ഞാൻ എൻ പുത്ര പൗത്രരെയും കൊന്ന് അരിസൈന്യം തിരിക്കവേ വാവിട്ടും കൊണ്ടു ഞാൻ ചെന്നു സമരാങ്കണഭൂമിയിൽ പുത്രരെയും പൗത്രരെയും പോരിൽ വീണ് കിടപ്പതായി കണ്ട് ശോകാബ്ധി തന്നീരിൽ മുങ്ങിപ്പൊട്ടിക്കരഞ്ഞു ഞാൻ. ആഹാ, ഞാൻ ഹതനായി, നിങ്ങളങ്ങു പോയി പൊന്നുമക്കളെ ചതി ചതിച്ചിതെന്നെ അപ്പാപി ദുഷ്ടൻ ദുർവാരനാം വിധി. വൃദ്ധനാം ഒരു വിപ്രൻ തൻ ശോഭനാകാരമാർന്നൊരാ ഘട്ടത്തിൽ തത്ര വന്നാൻ ഭഗവാൻ മധുസൂദനൻ. സുവസ്ത്രനായി എന്നടുത്ത് വന്ന വേദജ്ഞനോദിനാൻ പോർക്കളത്തിൽ ദീനദീനം വിലപിക്കുന്നൊരെന്നോടായി കേഴുന്നെന്തിന് തന്വങ്കി പതിപുത്ര ഗൃഹാത്മകം ഭ്രമം മോഹം നിമിത്തം താൻ ജനിപ്പതും പികസ്വരേ നീയാര് ആരുടെ പുത്രന്മാർ ഇവരാർ ഭൂമിയായിക നീ ഭ്രമിയായിക നീ കരയാതെഴുന്നേറ്റാലും ആത്മതത്വത്തെയോർക്ക നീ കുളിച്ച് മക്കൾക്ക് ചെയ്യുക തിലദാനം സുമധ്യമേ പരലോകം ഗമിച്ചോർക്ക് ചെയ്യേണ്ടതും നീതിയാണിത്. ബന്ധുക്കൾ ചത്താൽ തീർത്ഥത്തിൽ ചെന്ന് തന്നെ കുളിക്കണം, വീട്ടിൽ പോരെന്നു താൻ ധർമ്മശാസ്ത്രമോതുന്നു തിട്ടമായി എന്നോതിയ വൃദ്ധവിപ്രൻ ബോധമേകുക കാരണമെണീറ്റ് ഞാൻ എൻ ഭർത്താവും ബന്ധുവർഗവുമൊത്തുടൻ ദ്വിജരൂപം പൂണ്ടുവന്ന് ഭഗവാൻ തൻ്റെ പിന്നിലായി അതിപാവനമാം തീർത്ഥസ്നാനത്തിനായി ഇറങ്ങി ഞാൻ കൃപാർദ്ധനായി കൃപാർദ്രനായി ശ്രീ ഭഗവാൻ ദ്വിജരൂപൻ ജഗത്പ്രഭു എന്നെ പുരുഷതീർത്ഥത്തിൽ കൊണ്ടുവിട്ടോതിയിങ്ങനെ. പവിത്രമിത്തടാകത്തിൽ കുളിക്ക് ഗജഗാമിനി ചെയ്യുക ശേഷക്രിയകളെ ഖേദിക്കായ്ക നിരർത്ഥകം മക്കൾ കൂടെ പിറന്നോരും കാന്തന്മാരും പിതാക്കളും കോടിക്കണക്കിൽ ചത്താർ നിൻ ജന്മജന്മാന്തരങ്ങളിൽ ദുഃഖപ്രദം. സ്വപ്നതുല്യം അസത്യം ചിത്തനിർമ്മിതം വിഭ്രാന്തിയിൽ നീയാരെ ചൊല്ലിക്കേഴേണ്ടതോർക്കുകിൽ. ഏവം തദ്ഭാഷിതം കേട്ട് വിഷ്ണു പ്രേരിതയായി ഞാൻ പുറം തീർത്ഥത്തിൽ ചെന്നിറങ്ങി കുളിക്കാനായി മുനീശ്വര. അതിൽ ഞാൻ മുങ്ങിയപ്പോഴേ പൂമാനായി തീർന്നു തൽക്ഷണം മുങ്ങി നീർന്നപ്പോൾ ആ തീരത്തുണ്ടു സാക്ഷാൽ ജനാർദ്ദനൻ തൻ കയ്യിലാ വീണയുമായി നിൽക്കുന്നു. കമലേക്ഷണൻ പൂർവ്വസ്മരണയുമുണ്ടായി തന്നേരം മേ ദ്വിജോത്തമ ഓർത്താ ഓർത്തനേവം. നാരദനാണി ഞാൻ ഹരിയുമൊത്തിയവൻ ഇങ്ങു വന്നൊരു പെണ്ണായി തീർന്നാൻ മായാഭ്രമത്തിനാൽ. ഏവം ചിന്താവിഷ്ടനായി ഞാൻ നിൽക്കേ ചൊന്നാൻ ജഗത്പതി വന്നാലുമിങ്ങ് എന്തവിടെ വെള്ളത്തിൽ ചെയ്യൂ നാരദ. ഘോരമാസ്ത്രീത്വവും പിന്നെ നിറഞ്ഞ പുരുഷത്വവും എവണ്ണം എങ്ങനെക്കുണ്ടായി വന്നതെന്നമ്പരന്നു ഞാൻ. കാണാൻ നിനക്കിച്ഛയുണ്ടെന്നാകില ഗരുഡന്റെ മേൽ ഞാനൊപ്പമേറിയാലും നീ പോകാം മറ്റൊരിടം മുനേ. അജിതാത്മാക്കൾക്കു വെല്ലാനരുതാത്തൊരു.